അയ്യോ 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 എന്നെ കൊന്നേ.
ഓ, ഒലക്കേട് മൂട്.
അയ്യോ അയ്യോ അയ്യോ,
എന്തിനാ കിടന്ന് കാറുന്നേ?
ആരാ എന്നെ കട്ടിൽ നിന്ന് ചവിട്ടി താഴ്ത്തിട്ടത്? ഇതെനിക്ക് ഔത മുതലാളി തന്ന കട്ടില. ഞാൻ ഈ ബംഗ്ലാവിൽ എവിടേക്ക് പോവില്ല.
ബംഗ്ലാവോ? ഏത് ബംഗ്ലാവ്? സ്വപ്നം കണ്ടോ?
നീയല്ലേ പറഞ്ഞത് കൃഷ്ണനുണ്ണി നിന്നെ കെട്ടുമെന്ന്? പിന്നെ സ്വപ്നം കാണാണ്ടിരിക്കുവോ?
എന്നോട് പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അത് വേറെ ആരോടും പറയരുതെന്നും സ്വപ്നം കാണരുതെന്നും ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞിരുന്നതല്ലേ. പിന്നെന്തിനാ വെറുതെ സ്വപ്നം കണ്ട് കട്ടിലിൽ നിരത്ത് വീഴാൻ പോയത്? കയ്യോ കാലോ ഓടിഞ്ഞിരുന്നെങ്കിലോ?
വീണത് വെറുതെയായി, ഒരു കാര്യമില്ല.
ഔതപ്പാപ്പയുടെ ബംഗ്ലാവും സ്വത്തുക്കളും ഔതപ്പാപ്പയുടെ മക്കൾക്കുള്ളതാ, അല്ലാതെ എനിക്കോ കൃഷ്ണനുണ്ണിക്കോ ഉള്ളതല്ല. ഈ വീട് തന്നെ ആരാ ഭാഗം വെച്ചെടുക്കാൻ പോണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ മുത്തശ്ശിക്ക് സ്വന്തം എന്ന് പറയാൻ തൽക്കാലം ഈ കട്ടില് മാത്രമേ ഉള്ളൂ. മുറുക്കി പിടിച്ച് കിടന്നാ ഇതിവിടെ ഉണ്ടാവും. അല്ലാതെ വെറുതെ വീണ് കളിച്ചാലേ ഇതും ആരെങ്കിലും എടുത്തോണ്ട് പോവും.
അല്ലേ, എനിക്കതല്ല മനസ്സിലാവാത്തത്. ഈ സ്വത്തുക്കൾ മുഴുവൻ കിട്ടിയിട്ടേ അവൻ എന്തിനാ ഈ മക്കൾക്ക് തിരിച്ചു കൊടുക്കാൻ പോണത്? അവൻ അവരെ പറ്റിച്ചൂടെ?
ഉം, നല്ല അസല് തള്ള, തനി കാക്കത്തള്ള. പൊടി.
ഇപ്പോൾ നീ എനിക്ക് അൾത്താര പോലെ. ഞാനൊന്ന് മുട്ടുകുത്തിക്കോട്ടെ. അപ്പൻ എന്തൊക്കെ സമ്പാദിച്ചിട്ടുണ്ടെന്ന് വല്ല ബോധമുണ്ടോ എന്റെ കുഞ്ഞിനെ? അത് മുഴുവൻ ഇപ്പൊ അവന്റെ കയ്യിലായില്ലേ? നിങ്ങൾക്കെന്തെങ്കിലും നക്കാപ്പിച്ചെന്ന് ചതിക്കാൻ കൃഷ്ണനുണ്ണിക്ക് മിശികാമ്പുരാന്റെ നെഞ്ചിൽ കുന്തം തറയ്ക്കാനെടുത്ത സമയം പോലും വേണ്ട. അല്ല, എപ്പോഴാ അപ്പനെ അടക്കുന്നത്?
ചാവാൻ അപ്പൻ അറിയാമെങ്കിൽ കുഴിയിൽ പോയി കിടക്കാനും അപ്പനറിയാം.
<laughs> അത് നേരാ. കുഴിപ്പേ കിടക്ക മാത്രമല്ല, ചിലപ്പോ അവിടുന്ന് എഴുന്നേറ്റ് വന്ന് വിത്തിടും. അത്രയ്ക്ക് ചങ്കൂറ്റു ആ ബംഗ്ലാവിൽ അവതയ്ക്ക്. മരിച്ചാലും മരിക്കാത്ത പിശാശ്. അപ്പഴേ നാട് വിട്ടുപോയ ബാപ്പയ്ക്കുഞ്ഞും കൂടെ വന്നാലേ വീതം വെപ്പ് നടക്കൂ അല്ലയോ? അപ്പ ഈ കണ്ട സ്വത്തൊന്നും ഇനിയുള്ള കാലം ഭാഗം വെക്കാനും പോണില്ല, ചത്തുപോയ അപ്പൻ കുഴിയിലേക്ക് ഇറങ്ങാനും പോണില്ല. അവത പോയതോടെ അവനോടുള്ള പക എന്റെ മനസ്സിൽ നിന്ന് പോയി എന്തപ്പ. എല്ലാ പകയും മരണം വരെ മാത്രമെന്ന ഒരിക്കൽ അവത എന്നോട് പറഞ്ഞത്. വെട്ടാൻ വാളുണ്ടായിട്ട് എന്താണ് കാര്യം? ശത്രു വേണ്ടേ? എനിക്കിപ്പ ശത്രു ഇല്ല, ശത്രു മരിച്ചുപോയി. ഇനിയെങ്കിലും അപ്പൻ ഇട്ടേച്ചു പോയത് തിരിച്ചു പിടിക്കാൻ നോക്ക്. എന്ത് സഹായം വേണമെങ്കിലും ഈ ചായം ചെയ്തു തരാം.
നീ ഇപ്പൊ ഔതയുടെ മോനല്ല, എന്റെ പെങ്ങൾ പെണ്ണമ്മയുടെ മോനാ. നിങ്ങക്ക് വേണ്ടി ആ പരട്ട ചെക്കനെ തട്ടണോ? അതിന് ഇച്ചായൻ റെഡി. പിള്ളേരെ വണ്ടിയെടു.
സുനാമി ദുരന്തം, മരണസംഖ്യ ഒരു ലക്ഷത്തിലേറെ. കർത്താവേ, നീ എന്തിനുള്ള പുറപ്പാടായത്?